സ്ലീപ്പർ ടിക്കറ്റെടുത്ത് ഉറങ്ങാറുണ്ടോ നിങ്ങൾ? എന്നാൽ ഇനി ചെയ്യരുത്. ട്രെയിൻ യാത്രയിൽ ശ്രദ്ധിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. ജനറൽ കമ്പാർട്ട്മെന്റിലെ തിരക്ക് മുന്നിൽ കണ്ട് ചെറിയ യാത്രയ്ക്ക് പോലും സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവരാണ് പലരും. കാരണം സ്ലീപ്പർ ടിക്കറ്റ് എടുത്താൽ സ്വസ്ഥവും സമാധാനവുമായി യാത്ര ചെയ്യാമെന്നാണ് ചിന്തിക്കുക. പ്രത്യേകിച്ച് യാത്ര ചെയ്യുന്ന ട്രെയിനിന്റെ മുൻപിലും പിറകിലും രണ്ട് ജനറൽ കോച്ച് മാത്രമാണെങ്കിൽ പിന്നെ വേറൊന്നും ചിന്തിക്കേണ്ട കാര്യവുമില്ല. സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത് സ്വസ്ഥമായി തലചായ്ക്കുകയും ചെയ്യാം, സുഖയാത്രയുമാകുമെന്ന് വിചാരിച്ച് ആരും ഉറങ്ങരുത്. പറയുന്നത് പകൽ സമയത്തെ കാര്യമാണ്. നിയമം പറയുന്നത് ഇങ്ങനെയാണ്. സ്ലീപ്പറിൽ ലോവർ ബർത്ത് തിരഞ്ഞെടുത്ത് കിടന്നുറങ്ങി പോകാൻ പകൽ സമയങ്ങളിൽ കഴിയില്ല. ഇക്കാര്യം പലർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. പകലാണ് യാത്രയെങ്കിൽ അപ്പർ ബർത്ത് ഒഴികെയുള്ള എല്ലാ സീറ്റുകളും ബുക്ക് ചെയ്താൽ ഇരുന്ന് മാത്രം യാത്ര ചെയ്യാൻ ഓർമ്മിക്കുക. മറ്റ് യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് പുറമെ ഈ പകലുറക്കം പല തർക്കങ്ങളിലും ചെന്ന് എത്തിച്ചിട്ടുണ്ടെന്നതാണ് ഈ നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചതിന് പിന്നിലെ കാരണം. പക്ഷേ ഗർഭിണികൾ, രോഗികൾ, അംഗവൈകല്യമുള്ളവർ എന്നിവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്. രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറു മണി വരെ സുഖമായി ഉറങ്ങിക്കോളൂ. ഇതാണ് റിസർവ്ഡ് സീറ്റിലെ ഉറങ്ങാനുള്ള സമയം. ഒൻപത് മുതൽ ആറെന്ന രീതിയാണ് ഇപ്പോൾ പുതിയ സമയക്രമമാക്കി മാറ്റിയിരിക്കുന്നത്. കൂടാതെ ആർ എ സി ടിക്കറ്റിൽ സൈഡ് ലോവർ ബർത്തിൽ യാത്ര ചെയ്യുന്നവർ സൈഡ് അപ്പർ ബർത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇരുന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യം നൽകിയിരിക്കണം. ഇനി സൈഡ് അപ്പർ ബർത്ത് റിസർവ് ചെയ്ത ആൾ ഉറങ്ങാൻ അനുവദിച്ചിരിക്കുന്ന സമയം ലോവർ സീറ്റിൽ ഇരുന്ന് യാത്ര ചെയ്യാനും പാടില്ല.